ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന രീതി പിന്തുടർന്ന ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിക്ക് നേരെ അധിക്ഷേപം. കൈകൊണ്ട് ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനിക്കാണ് അധിക്ഷേപം നേരിടേണ്ടി വന്നത്. യു എസ് കോൺഗ്രസ് അംഗം ബ്രാൻഡൻ ഗിൽ അപരിഷ്കൃതമായ പ്രവൃത്തിയെന്നാണ് ഇതിനെ പരിഹസിച്ചത്. ഇതോടെ മംദാനി കൈകൊണ്ട് ചോറ് വാരി കഴിക്കുന്ന വീഡിയോ ഓൺലൈനിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിനിടെ മംദാനി ചോറും പരിപ്പും കൈകൊണ്ട് വാരിക്കഴിക്കുന്ന വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ ഒരു അടിക്കുറിപ്പുമുണ്ടായിരുന്നു. തന്റെ ലോകവീക്ഷണം മൂന്നാം ലോകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് സൊഹ്റാൻ കൈകൊണ്ട് ചോറ് കഴിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നാലെയാണ് അധിക്ഷേപവുമായി റിപ്പബ്ലിക്കൻ നേതാവ് ബ്രാൻഡൻ ഗിൽ രംഗത്തെത്തിയത്. അമേരിക്കയിലെ പരിഷ്കൃത സമൂഹം ഒരിക്കലും ഇങ്ങനെ ഭക്ഷണം കഴിക്കില്ല. നിങ്ങൾക്ക് പാശ്ചാത്യ ആചാരം പിന്തുടരാൻ കഴിയില്ലെങ്കിൽ മൂന്നാം ലോക രാജ്യത്തേക്ക് പൊയ്ക്കോ എന്നാണ് ബ്രാൻഡൻ ഗിൽ മംദാനിയുടെ വീഡിയോ പങ്കുവച്ച എക്സിൽ പരിഹസിച്ചത്. യു എസ് കോൺഗ്രസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ റിപ്പബ്ലിക്കനായ ഗിൽ ഇന്ത്യൻ വംശജയെയാണ് വിവാഹം കഴിച്ചതെന്നതാണ് ഇതിലെ രസകരമായ കാര്യം. വൈകാതെ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ ചർച്ചയായി. ഇത് വെറും വേഷം കെട്ടലാണെന്നും അപരിഷ്കൃതമാണെന്നും ഒരു വിഭാഗം കുറ്റപ്പെടുത്തിയപ്പോൾ ഒരാളുടെ സാംസ്കാരികമായ ശീലങ്ങളെ വിമർശിക്കുന്നത് അനാവശ്യമാണെന്ന് മറുവിഭാഗം വാദിക്കുന്നുമുണ്ട്. അമേരിക്ക പരിഷ്കൃതർക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്നും ഭരണഘടനയിൽ എവിടെയാണ് അങ്ങനെ പറയുന്നതെന്നുമാണ് മറ്റൊരു കമന്റ്. കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴാണ് അപരിഷ്കൃതമായതെന്ന് മറ്റൊരു ഉപയോക്താവ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കാൻ കഴിയുന്നില്ല, അതിനാൽ നിങ്ങൾ അദ്ദേഹത്തിന്റെ സംസ്കാരത്തെ ലക്ഷ്യം വെക്കുന്നു എന്നാണ് മംദാനിയുടെ അനുകൂലിക്കുന്നവരുടെ പ്രതികരണങ്ങൾ. ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് പ്രൈമറി മത്സരത്തിൽ മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയെ മംദാനി പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്രകാരി മീര നായരുടെയും ഉഗാണ്ടൻ വംശജനായ എഴുത്തുകാരൻ മഹമ്മൂദ് മംദാനിയുടെയും മകനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ പതിനെട്ടിന് ഉഗാണ്ടയിലെ കമ്പാലയിൽ ജനിച്ച മംദാനി ന്യൂയോർക്കിലാണ് വളർന്നത്. ഏഴാം വയസ്സിൽ മാതാപിതാക്കളോടൊപ്പം അദ്ദേഹം ന്യൂയോർക്കിലേക്ക് താമസം മാറി. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പാലസ്തീനോട് അനുഭാവം പ്രകടിപ്പിച്ച മംദാനി നടത്തിയ പ്രചാരണം ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. നവംബറിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ന്യൂയോർക്കിലെ ആദ്യത്തെ മുസ്ലിം മേയറും ആദ്യ ഇന്ത്യൻ അമേരിക്കൻ മേയറുമാകും സൊഹ്റാൻ മംദാനി. അതേസമയം ന്യൂയോർക്ക് നഗരത്തെ കൂടുതൽ താങ്ങാനാകുന്ന വിലയ്ക്ക് നിർമ്മിക്കുക എന്ന വിഷയത്തിൽ മേയർ സ്ഥാനത്തേക്ക് പ്രചാരണം നടത്തിയ സൊഹ്റാൻ മംദാനി വർദ്ധിച്ചു വരുന്ന അസമത്വത്തിന്റെ സമയത്ത് നമുക്ക് ശതകോടീശ്വരന്മാർ ഉണ്ടാകണമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് ഒരു പ്രധാന ദേശീയ ടെലിവിഷൻ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് പ്രൈമറിയിലെ വിജയിയാകാൻ സാധ്യതയുള്ള ശ്രീ മംദാനി ഞായറാഴ്ച മീറ്റ് the press എന്ന പരിപാടിയിൽ പങ്കെടുത്ത് നഗരത്തിലും സംസ്ഥാനത്തും രാജ്യത്തും കൂടുതൽ തുല്യത ആവശ്യമാണെന്നും ശതകോടീശ്വരന്മാർ ഉൾപ്പെടെ എല്ലാവരുമായും ചേർന്ന് എല്ലാവർക്കും നീതിയുക്തമായ ഒരു നഗരം നിർമ്മിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. മാത്രമല്ല, പ്രസിഡന്റ് ട്രംപിന്റെ ആക്രമണത്തിനുള്ള മറുപടിയായി താനൊരു കമ്മ്യൂണിസ്റ്റ് അല്ലെന്ന് ഒരു ജനാധിപത്യ സോഷ്യലിസ്റ്റായ മംദാനി ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഞാൻ എങ്ങനെ കാണപ്പെടുന്നു, എങ്ങനെ ശബ്ദിക്കുന്നു, ഞാൻ എവിടെ നിന്നാണ്, ഞാൻ ആരാണെന്ന് പ്രസിഡന്റ് സംസാരിക്കുമെന്ന വസ്തുതയുമായി ഞാൻ ഇതിനകം തന്നെ പൊരുത്തപ്പെടാൻ തുടങ്ങിയിട്ടുമുണ്ട്.
എന്നാൽ പ്രൈമറിക്ക് മുമ്പുള്ള ഒരു പോഡ്കാസ്റ്റ് അഭിമുഖത്തിനിടെ ഇൻതിഫാദയെ ആഗോളവൽക്കരിക്കുക എന്ന പ്രയോഗത്തെ അപലപിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചതിനെ തുടർന്ന് അദ്ദേഹം അതിനെ അപലപിക്കുമോ എന്ന ചോദ്യമാണ് അദ്ദേഹം തുടർന്നും ഒഴിവാക്കിയത്. പാലസ്തീനികൾക്കിടയിലും അവരുടെ പിന്തുണക്കാർക്കിടയിലും വിമോചനത്തിനായുള്ള ഒരു മുദ്രാവാക്യമാണ് ഈ മുദ്രാവാക്യം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെയും രണ്ടായിരങ്ങളിലെയും ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെ ആക്രമണത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന ഒരു ആഹ്വാനമായാണ് പല ജൂതന്മാരും ഇതിനെ കണക്കാക്കുന്നത്. News desk Karma News.